കണ്ണൂർ പിണറായി എരുവട്ടിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ പ്രനൂപിന്റെ വീടിന് നേരെ ആക്രമണം നടന്നുവെന്ന് പരാതി. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ വീടിന്റെ ജനൽ ചില്ലുകളും ഗൃഹോപകരണങ്ങളും തകർന്നു. സമീപത്തെ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നതിനാൽ ആക്രമണം നടക്കുന്ന സമയം ആരും വീട്ടിലുണ്ടായിരുന്നില്ല. ആക്രമണത്തിനു പിന്നിൽ സിപിഎം പ്രവർത്തകരാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പ് വേളയിൽ പ്രനൂപിന് ഭീഷണിയുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ. അതേസമയം തന്നെ ഉത്സവത്തിന് പോവുകയായിരുന്ന എരുവട്ടി സ്വദേശികളായ ആദിത്യൻ, വൈഷ്ണവ് എന്നിവർക്ക് നേരെയും ആക്രമണമുണ്ടായി. പരിക്കേറ്റ ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ ആക്രമണത്തിന് തൊട്ടുപിന്നാലെ വിപിൻ, ഷിഗിൽ എന്നിവരുടെ വീടുകൾക്ക് നേരെയും ആക്രമണം നടന്നു. വിപിന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 16,000 രൂപയും അക്രമികൾ കവർന്നതായി പരാതിയുണ്ട്.
എ കെ ബ്രദേഴ്സ്. കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact 8589066222.